ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കുളത്തൂർ മഠാധിപതി ചിദാനന്ദമയി സ്വാമി അവർകളുടെ വാക്കുകളാണ്. ചിദാനന്ദപുരിയാണ് കേട്ടോ, ചിദാനന്ദമയി അല്ല, ചിദാനന്ദപുരി. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഹൈന്ദവ സമൂഹത്തിൽ സ്ത്രീകളിപ്പോൾ അധികം പ്രസവിച്ച് കൂട്ടുന്നില്ലല്ലോ. ഒന്ന് അല്ലെങ്കിൽ ഒന്നുകൂടി രണ്ട് കുട്ടികളൊക്കെയാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്, ഹൈന്ദവരുടെ കാര്യമാണേ. അപ്പോൾ അതിനെതിരെയാണ് നമ്മുടെ സ്വാമിജി വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നും നാലും കുട്ടികളൊക്കെ വളരെ റെയറായിട്ടേ ഉള്ളൂ. എന്നാലും മൂന്ന് കുട്ടികളുള്ള വീടുകളും അപൂർവമായിട്ട് ഉണ്ട്. പക്ഷെ അദ്ദേഹം ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ശരിയാണ്, കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത്, ഒക്കെ ശരിയാണ്. പക്ഷെ അദ്ദേഹം ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഹൈന്ദവരുടെ വംശവർദ്ധനവ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഇസ്ലാമിന്റെ, അതായത് മുസ്ലിം സഹോദരങ്ങളുടെ വംശമാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ വർധനവ് ഉണ്ടായിട്ടുമുണ്ട്. ഹിന്ദുക്കളുടേത് കുറഞ്ഞിട്ടുണ്ട്, മുസ്ലിങ്ങളുടേത് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ഹൈന്ദവ സ്ത്രീകളും ഒരു 3-4 കുട്ടികളെയെങ്കിലും പ്രസവിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും കുറഞ്ഞൊരു 3 കുഞ്ഞുങ്ങളെയെങ്കിലും പ്രസവിക്കണം. പിന്നീട് സ്വാമിജി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അതില് ഒരു കുട്ടിയെങ്കിലും സന്യാസത്തിന് വിടണം എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ സന്യാസത്തിന് വിടാന്നൊക്കെ വെച്ചാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ സ്വാമി? കാരണം നമ്മളല്ല, അത് നമ്മൾ കുട്ടികളിലേക്ക് പ്രേരണ കൊടുത്ത് വിടേണ്ട ഒന്നല്ല, അത് കുട്ടികൾക്ക് സ്വയം തോന്നി അവർ വരേണ്ട ഒന്നാണ് സന്യാസം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് സ്വാമിജി പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം.
നമുക്ക് സന്താനങ്ങൾ വേണം. ഒരു സന്താനം പോരാ. ഒരു സന്താനമാകുമ്പോ രണ്ടു പേർക്ക് ഒന്നെന്ന് പറയുമ്പോ ജനസംഖ്യ നേർപകുതിയാവുകയാണ്. ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ എങ്കിലും മക്കൾ വേണം. മൂന്നിൽ കുറയരുത്. ഒന്നിനെ ഞങ്ങൾക്ക് തരണേ, ഞങ്ങൾക്കാർക്കും വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് എന്തിനാ, ഞങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചാൽ പോരെ. ഈ ധർമ്മത്തിന് വേണ്ടി, ഈ സംസ്കൃതിക്ക് വേണ്ടി, ഈ സംസ്കൃതിയുടെ മുന്നോട്ടുള്ള പ്രചരണത്തിന് വേണ്ടി അതുകൊണ്ട് പറയാനുള്ളത്, നല്ല അണ്ഡശക്തിയും ബീജശക്തിയും ഉള്ളപ്പോ കല്യാണം കഴിക്കുക, അതാണ് ആദ്യം വേണ്ടത്. നല്ല അണ്ഡശക്തിയുള്ള പ്രായത്തില്, നല്ല ബീജശക്തിയുള്ള പ്രായത്തിൽ കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാക്കുക. ഭാരതത്തിലെ ഹിന്ദുവിന്റെ ജനസംഖ്യ ഭാരതത്തിലെ, കേരളത്തിലെ അല്ല, 4.5% കുറഞ്ഞിരിക്കുന്നു. ഇസ്ലാമിന്റെ ജനസംഖ്യ 24.6% കൂടിയിരിക്കുന്നു.
സ്വാമിജിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനായിട്ട് എല്ലാവർക്കും കഴിയും. അതിന് ഇപ്പോൾ മുസ്ലിം മതമെന്നോ ഹിന്ദു മതമെന്നോ ക്രിസ്ത്യൻ മതമെന്നോ ഒന്നും വേണ്ട. നമുക്കറിയാം, പക്ഷി മൃഗാദികൾക്ക് എല്ലാം കുഞ്ഞുങ്ങൾ ജനിക്കും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പക്ഷികൾക്കായാലും മൃഗങ്ങൾക്കായാലും കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് അവർക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല. ആ ഒരു കുഞ്ഞുങ്ങൾ കുറച്ച് ആവുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് മൃഗങ്ങളാണെങ്കിൽ ചിലപ്പോൾ പാലൂട്ടുമായിരിക്കും. അല്ലാതെയൊന്നും ഈ മൃഗങ്ങൾക്കൊന്നും കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പ്രത്യേക വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. പക്ഷെ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല, വളരെയധികം ഉത്തരവാദിത്വം ഉള്ളവരാണ്. മനുഷ്യർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഒരുപാട് ശ്രദ്ധ വേണം. അല്ലാണ്ട് കുഞ്ഞ് അങ്ങ് വളർന്നോളും, പാലുകുടി മാറുമ്പോൾ അത് താനേ വളർന്നോളും എന്ന് കരുതിയിട്ട് മിണ്ടാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. പിന്നീട് അങ്ങനെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ സ്വാമിജി ചോദിക്കുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പലരുടെയും മനസ്സിൽ വരുന്നൊരു ചോദ്യം, പണ്ടത്തെ കാലത്ത് അമ്മയ്ക്കൊക്കെ 10 മക്കള്, 9 മക്കള്, 8 മക്കള്, 5 മക്കള് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലുള്ളവരൊന്നും മനുഷ്യരല്ലേ, അവരൊന്നും കുഞ്ഞുങ്ങളെ പോറ്റാതെയാണോ വളർത്തി വന്നിരുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരികയായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എൻ്റെ അച്ഛമ്മയ്ക്ക് 9 മക്കളാണ്. അതിൽ രണ്ടാമത്തെ ആളാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അമ്മയുടെ ഫാമിലി എടുത്തു കഴിഞ്ഞാലും അമ്മയുടെ ഫാമിലിയിൽ 5 കുട്ടികളുണ്ട്. 5 കുട്ടികളിൽ രണ്ടാമത്തെ ആളാണ് എൻ്റെ അമ്മ. അങ്ങനെയാണ് ആ കാര്യങ്ങളെന്ന് വെച്ചാൽ എന്ന് കരുതിയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ നടക്കും. കാര്യം എന്താന്ന് വെച്ചാൽ മൂത്ത കുട്ടികൾ തന്നെ ഇളയ ഇളയ കുട്ടികളെ നോക്കുമായിരുന്നു. അന്നൊക്കെ കുട്ടികൾക്കൊക്കെ സാധാരണക്കാരൻ്റെ ഫാമിലിയിലൊക്കെ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കൊടുപ്പ് പോലും വളരെ കുറവായിരുന്നു. ഭക്ഷണം പോലും കാടിയാണെങ്കിൽ മൂടി കുടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അവിടെ ഇന്നത് വേണം, വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞാലും ഒരു ഒറ്റമുണ്ടുണ്ടെങ്കിൽ ആണുങ്ങൾ അതുകൊണ്ട് നടക്കും. ഒരു പെൺകുട്ടിയുടെ കാര്യം എന്ന് വെച്ചാൽ ഒരു പാവാടയും ജാക്കറ്റും മേടിച്ചു കൊടുത്താൽ അത് എത്ര കീറിയാലും തയ്ച്ചും പറിച്ചും തച്ചും പറിച്ചും ഇട്ടുകൊണ്ട് നടക്കും. അത് ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ നടക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ നാം ഒന്ന് നമുക്കൊന്ന് എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ നാം രണ്ട് നമുക്ക് രണ്ട്, അല്ലേ? അങ്ങനെയാണ് ഇന്നത്തെ ഒരു രീതി പോകുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്തുള്ള പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ചും നമ്മളുടെ സമുദായത്തിലുള്ള ഹൈന്ദവരായിട്ടുള്ള പെൺകുട്ടികൾക്ക് കുട്ടികളെ പ്രസവിച്ച് വളർത്താനുള്ള മടി എന്ന് തന്നെ ആദ്യത്തെ കാര്യം ഞാൻ പറയാം. മടി തന്നെയാണ് പലർക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ജനിക്കാത്തതല്ല വിഷയം, അവര് പ്രസവിച്ച് വളർത്തുന്നതിലുള്ള മടി. കാരണം പലരും പറയുന്നത്, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഓ ഒന്നിനെ കൊണ്ട് തന്നെ വയ്യ, പിന്നെ ഇനി ഒന്നുകൂടി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ടെന്നേ. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പൊ എൻ്റെ ഫാമിലിയിൽ എടുത്തു കഴിയുകയാണെങ്കിൽ എനിക്ക് 2 കുട്ടികൾ, എൻ്റെ സഹോദരന് 2 കുട്ടികൾ, എൻ്റെ അനിയത്തിക്ക് 2 കുട്ടികൾ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പെൺകുട്ടിയും ഓരോ ആൺകുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ തൃപ്തരാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ തൃപ്തരാണ് അതിൽ. കാര്യം ഞങ്ങൾക്കൊരു ആൺകുട്ടിക്ക് ആൺകുട്ടിയുണ്ട്, പെൺകുട്ടിക്ക് പെൺകുട്ടിയുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ 3 കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ 3 കുട്ടി 4 കുട്ടി ജനിച്ചിട്ട് അതിനെയൊക്കെ വളർത്തണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും. കാരണം സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് വേണ്ടി വരും. കാരണം ഇന്നത്തെ കാലഘട്ടം പണ്ടത്തെ പോലെയല്ല. നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം. പണ്ടൊക്കെ എൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് കെട്ടിച്ച് വിടാമെന്നുള്ള രീതിയിലാണ് പെൺമക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്. ഈ എൻ്റെ കാര്യം പോലും ആണെങ്കിലും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതല്ല, അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച് അയക്കുന്നതിനേക്കാൾ ഏറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരു മാതാപിതാക്കളുടെ കടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഇതുപോലെ ആളുകൾക്ക് പിന്നോട്ട് നിൽക്കേണ്ട അവസ്ഥ വരും. കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും പലപ്പോഴും പിന്നിലോട്ട് മാറി നിൽക്കേണ്ട കാര്യം വരും. എല്ലാവരുടെയും കാര്യമല്ല, ഒരു കൂട്ടം ആളുകളുടെ അവസ്ഥ ഇതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിന് ഹോസ്പിറ്റലിൽ നമുക്കറിയാലോ എന്നും അസുഖങ്ങളും കാര്യങ്ങളും കുഞ്ഞുങ്ങൾ ഒരിത്തിരി വലുതാവുന്നത് വരെ ഹോസ്പിറ്റലിൽ വിട്ടിട്ടുള്ള ഒരു സമയം ഉണ്ടാവില്ല. എന്തോരം പൈസ വേണ്ടി വരും. അത് മാത്രമല്ല, സാധാരണക്കാരൻ്റെ അവസ്ഥ കേട്ടോ ഞാൻ ഈ പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 3 കുട്ടികളുണ്ടെങ്കിൽ ഈ 3 കുട്ടികളുടെ വിദ്യാഭ്യാസം, ഈ 3 കുട്ടികളുടെ വസ്ത്രം, അതുപോലെ തന്നെ തുടർ പഠനം, ഇനി ഈ ജനിക്കുന്ന 3 കുട്ടികളും പെൺകുട്ടികളാണെങ്കിൽ ഇതുങ്ങളെ വിവാഹം കഴിച്ചയക്കുക, ഇതൊക്കെ ആര് ചെയ്യും? ഇതിനൊക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തുണ്ടയാണ് തരുന്നത്? അതാദ്യം നിങ്ങൾ മനസ്സിലാക്കൂ. സർക്കാർ തന്നാൽ തന്നെ എന്ത് തരാനാണ്? ഒരു പവന്റെ സ്വർണത്തിന് 1 ലക്ഷം രൂപയുടെ അടുത്ത് വിലയുള്ള ഈ ഒരു കാലഘട്ടത്തില് 3-4 കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ടാല് ഈ പറയുന്ന സ്വാമിജി കൊണ്ട് തരുമോ? അതാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാല്, സ്വാമിജി തരുമോ?
അതല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുമോ ധനസഹായം വല്ലതും നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക്? കിട്ടുമെങ്കിൽ തന്നെ എത്ര പേർക്ക് കൊടുക്കും? ഈ രാജ്യത്ത് എന്തുമാത്രം ഹൈന്ദവരുണ്ട്, അവർക്ക് എല്ലാവർക്കും സഹായം കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അപ്പൊ സ്വാമിജി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നത് നല്ല പ്രായത്തിൽ വിവാഹം കഴിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. നല്ല കുഞ്ഞുങ്ങളൊക്കെ ജനിക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സ്ത്രീക്കും പുരുഷനും ആരോഗ്യമുള്ള നല്ല പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങൾ ജനിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയൊന്നുമില്ല സ്വാമി. നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചിട്ട് പോലും കുട്ടികളില്ലാത്ത ആളുകൾ എത്രയോ പേരുണ്ട് ഈ ലോകത്ത്. അപ്പോൾ അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങളെ തരുന്നതൊക്കെ ദൈവമാണ്, ദൈവം വിചാരിക്കണം. നമുക്ക് തന്നെ അറിയാം, വിവാഹം കഴിഞ്ഞിട്ട് 10ഉം 12ഉം 14ഉം 15ഉം വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുണ്ട്. അവരൊന്നും ഏജ്ഡ് ആയതിനു ശേഷം അല്ല വിവാഹം കഴിച്ചിട്ടുള്ളത്, വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അപ്പൊ കുഞ്ഞുങ്ങൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, അത് ദൈവങ്ങൾ കൂടി തരണം. മുസ്ലിം മതസ്ഥരുടെ വംശവർദ്ധനവ് 24% കൂടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും അതുപോലെ നമ്മളും കുട്ടികളെ അല്ലെങ്കിൽ വംശവർദ്ധനവ് കൂട്ടിയെടുക്കണം എന്ന് വിചാരിച്ചാല് ഈ പറയുന്ന നമ്മളെ മക്കളെ വളർത്താനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം തന്ന് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഈ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ ചികിത്സിച്ച് ഭേദമാക്കണമെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ ബഹുമാനപ്പെട്ട, അത്യധികം ബഹുമാനത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്, ഒരിക്കലും അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാമിജി തരുമോ പണം? അതുപോലെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളെ വിവാഹം കഴിച്ച് അയക്കണം എന്നുണ്ടെങ്കിലും ഈ പറയുന്ന സ്വാമിജിയോ അതുമായിട്ട് ബന്ധപ്പെട്ട മഠവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഏതെങ്കിലും തരത്തിൽ നമ്മൾക്ക് ഒരു സഹായം ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ല. അപ്പൊ പിന്നെ ഇത്രയും കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചിട്ടാൽ ഇതിനൊക്കെ അന്നം കൊടുക്കണമെങ്കിൽ പോലും കഷ്ടപ്പെട്ടോളും. ഇന്നത്തെ കാലഘട്ടത്തിലും സർക്കാർ കൊടുക്കുന്ന റേഷൻ അരിയിലും പെൻഷനിലും ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ കൂടി കാണണം. പിന്നീട് ഇദ്ദേഹം ഇത് പറഞ്ഞെങ്കിലും എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിലുള്ള ചില ആളുകളുണ്ട്, അവർ പോലും ഒരു കുഞ്ഞല്ലെങ്കിൽ രണ്ട് കുഞ്ഞ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണ്. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാല് അവർക്ക് കഷ്ടപ്പെടാൻ വയ്യ എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നേക്കാം, ചില പെമ്പിള്ളേർ പറയുന്നേക്കാം, അയ്യോ ഒന്നിനെ തന്നെ വളർത്താൻ പറ്റുന്നില്ല എന്ന്. സംഭവം വേറൊന്നുമല്ല, കുട്ടികളെ വളർത്തുന്നത് വളരെ കഷ്ടപ്പാടാണ്. കുഞ്ഞുങ്ങളുടെ പിന്നാലെ നടക്കണം, അവരുടെ കാര്യങ്ങൾ അത്രയധികം ശ്രദ്ധിക്കണം. ചിലർക്ക് ജോലി ഉണ്ടാവും, ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നെങ്കിൽ. അപ്പോൾ അതൊക്കെ വച്ചിട്ടും ഒക്കെ പല ആളുകളും കുഞ്ഞുങ്ങളെ ഒന്ന് മതി അല്ലെങ്കിൽ ഒന്നുകൂടി മതി എന്ന് പറഞ്ഞിട്ട് തീരുമാനം എടുക്കുന്ന ആളുകളും ഉണ്ടാവും.
അല്ലേ? അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ആയിട്ടുള്ള ആളുകൾക്ക് മൂന്നും നാലും ഒക്കെ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഈ സ്വാമിജി പറയുന്നത് പോലെ തന്നെ ഓരോ ഹിന്ദുക്കളും രണ്ടും മൂന്നും കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് പ്രസവിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയും കൂടി വളരെ കഷ്ടതയാവും. കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ മൂന്ന് മതസ്ഥരും കൂടി, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിങ്ങൾ എല്ലാവരും കൂടി മത്സരിച്ച് അങ്ങോട്ട് പെറ്റു കൂട്ടാനായിട്ട് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാല് ഈ രാജ്യത്ത് കാലെടുത്ത് കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ലെന്നേ. കാരണം ഇത്രയും വംശവർദ്ധനവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? അപ്പോ എന്തായാലും ഈ ഒരു കാര്യത്തോട് യോജിക്കാൻ പറ്റുന്നില്ല. എന്നാൽ മറ്റു ചില ആളുകൾ എങ്ങനെയാന്ന് വെച്ചാൽ പ്രസവ വേദനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പല പെൺകുട്ടികളും പറയും, അയ്യോ ഒരെണ്ണത്തിനെ പ്രസവിച്ചു അനുഭവിച്ചു ഇനി വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് വിചാരിച്ചിരിക്കുന്ന കുട്ടികളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാമിജിയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കുഞ്ഞുങ്ങളെ നമ്മൾ പെറ്റുകൂട്ടിക്കഴിഞ്ഞാൽ അവരെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് പോവാനുള്ള, അല്ലെങ്കിൽ അവരെ കൂടുതൽ ദൂരം അവരുടെ ബാക്കിയുള്ള ചിലവുകളും കാര്യങ്ങളും ഒക്കെ സ്വാമിജിയോ അതുപോലെയുള്ള എന്തെങ്കിലും ഹൈന്ദവ സംഘടനകളോ സർക്കാരോ വഹിക്കുമോ? അതിനും കൂടി ഉത്തരം പറയൂ. അല്ലാണ്ട് ഇതുപോലെയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പരിഹാരവും കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ അത്രേ എനിക്ക് സ്വാമിജിയോട് പറയാനുള്ളൂ. ഇത് സ്വാമിജിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊന്നുമല്ല. ഒരു ഹൈന്ദവ യുവതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ഇത് കേട്ടപ്പോഴത്തേക്ക് അതിന് മറുപടി പറയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് പറയാനായിട്ട് വന്നതാണ്. ശരിക്കും മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രസവിക്കാൻ നിൽക്കുകയാണെങ്കിൽ ശരിക്കും തൂറി തോൽപ്പിക്കുക എന്ന് പറയൂലേ, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കുഞ്ഞുങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ താല്പര്യമാണ്, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ സാമ്പത്തിക സ്ഥിതിയും കൂടി അതിൽ നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ എന്നാ ചോദിക്കും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ കുട്ടികളെ മൂന്നും നാലും കുട്ടികളെയൊക്കെ അവർ വളർത്തുന്നില്ലേ, പഠിപ്പിക്കുന്നില്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നവരുണ്ടായിരിക്കാം. അവിടെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഹിന്ദു മതത്തെ അപേക്ഷിച്ച്, ഞാൻ നമ്മുടെ മതത്തെ ഒരിക്കലും ഇടിച്ചു താഴ്ത്തി പറയുകയല്ല, അങ്ങനെ ആരും കരുതുക വേണ്ട, അങ്ങനെ ഞാൻ ഒരിക്കലും പറയത്തുമില്ല. പക്ഷേ എനിക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഈ മുസ്ലിം മതത്തെ അപേക്ഷിച്ച് അവരുടെ ഇടയിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട യുവതി ഉണ്ടെങ്കിൽ അവര് അവരുടെ സംഘടന അവരെ ഏറ്റെടുക്കും, അവരുടെ പള്ളി കമ്മിറ്റിക്കാരെ ഏറ്റെടുക്കും, അവരിൽ സാമ്പത്തിക സ്ഥിതി ഉള്ള ആളുകൾ അവരെ കയ്യയച്ച് സഹായിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് 3 കുട്ടിയായാലും 4 കുട്ടിയായാലും അവരുടെ തുടർ പഠനത്തിനായാലും ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനായാലും അവരുടെ വിവാഹത്തിനായാലും മറ്റു എന്ത് കാര്യത്തിനായാലും ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അവർക്കിനി 10 മക്കളെ ഉണ്ടാക്കിയാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരും കയ്യയച്ച് സഹായിക്കത്തുമില്ല, വായ്പയ്ക്ക് ചോദിച്ചാൽ തന്നെ തരാനും പാടാണ്. അപ്പോൾ അവരവരുടെ മക്കളെ വളർത്തണം എന്നുണ്ടെങ്കിൽ അവരവർ തന്നെ ഉണ്ടാക്കിയെടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പലരും ഈ ഒരു 4 5 കുഞ്ഞുങ്ങളെ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നാം ഒന്ന് നമുക്കൊന്ന്, നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള ആ ഒരു ഇത് പറഞ്ഞതും സർക്കാർ തന്നെയല്ലേ.
അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി ഇതിൻ്റെ പേരിൽ ഇനി ആരും എന്നെ ബുള്ളിങ് ചെയ്യാനൊന്നും വന്നേക്കണ്ട. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.